ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഉച്ച സമയത്ത് കുറ്റ്യാടി വടകര റോഡിൽ ഒരു bulletിന് തീ പിടിച്ചൊരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇത് നട്ടുച്ച സമയത്ത് കറക്റ്റ് ഡയറക്റ്റ് വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്താണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വണ്ടിക്ക് തീ പിടിച്ചതാണ്. പൈപ്പും വെള്ളമൊക്കെ വെച്ചിട്ട് ഒരുപാട് കെടുത്താൻ വേണ്ടി ശ്രമിച്ചു, എന്നിട്ടൊന്നും നടന്നില്ല. അതിനുശേഷം ബക്കറ്റും വെള്ളമായിട്ട് വന്നു. അങ്ങനെ കുറേ ശ്രമിച്ചു, അതൊന്നും ഫലിച്ചിട്ടില്ല. കാരണം അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വണ്ടിയും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ കുറച്ച് തണലത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രേ പറയാനുള്ളൂ. ബാക്കി വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.
ഒന്നതിന്റെ പോലോ നമുക്ക് ഇത് ചെയ്യുന്ന മറ്റേ ഇതില്ലാലോ. അതിന് വെള്ളമായിട്ട് കാര്യമില്ലപ്പാ. എടാ ആ വെള്ളത്തിൽ കയറുമല്ല, വെള്ളത്തിൽ പോവല, വെള്ളത്തിൽ പോവല. അത് മറ്റേ ഇത് വേണം, പുതിയ വണ്ടി ഉണ്ടെങ്കിലേ മറ്റേ ഇതുണ്ടോ അടിക്കുന്ന വേറെ ഉണ്ടെങ്കിൽ വേഗം അടിക്കില്ലേ. വെള്ളത്തിൽ പോവല. അതല്ല വണ്ടി ആരെ ആരെ
പൊട്ടിത്തെറിക്കും കേട്ടോ, ടാങ്കി പൊട്ടിത്തെറിക്കുവേ.